നമസ്കാരം. മണ്ണെടുപ്പിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭം നടത്തുന്ന പത്തനംതിട്ട കുളനട പൈവഴി കടലിക്കുന്നു മലയിൽ മണ്ണുമാന്തി യന്ത്രം മറിഞ്ഞ് അതിനടിയിൽപ്പെട്ട തൊഴിലാളി മരിച്ചു. അപകടത്തിൽ മറ്റൊരാൾക്കും പരിക്കേറ്റു. പശ്ചിമ ബംഗാൾ സ്വദേശി സൂരജാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് അപകടം. നേരത്തെ എടുത്തു കൂട്ടിയിരുന്ന മണ്ണ് നീക്കുന്നതിനിടെ എക്സ്കവേറ്റർ മറിയുകയായിരുന്നു. സൂരജ് അതിനടിയിൽ വീണ് തൽക്ഷണം മരിച്ചു. ചെങ്ങന്നൂരിൽ നിന്ന് വന്ന അഗ്നിശമന സേനാ വാഹനം ഉയർത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. കുളനട ആറന്മുള റൂട്ടിൽ പൈവഴി ജംഗ്ഷന് സമീപമാണ് ഉയർന്ന മലയായ കടലിക്കുന്ന് ഇടിച്ചു നിർത്തി മണ്ണെടുക്കുന്നത്. ഇതിനെതിരെ കടലിക്കുന്ന് സംരക്ഷണ സമിതി പ്രക്ഷോഭം നടത്തി വരികയാണ്. അധികാര കേന്ദ്രങ്ങളിലും മറ്റും പരാതി നൽകുകയും അടൂർ ആർ ടി ഓഫീസിലേക്ക് മാർച്ചും നടത്തിയിരുന്നു. അപകടമറിഞ്ഞ സ്ഥലത്ത് വന്ന പോലീസിന്റേതുൾപ്പെടെ അധികൃതരുടെ വാഹനങ്ങൾ സമരസമിതി പ്രവർത്തകർ തടഞ്ഞിട്ടു. നാടിന്റെ ചരിത്രത്തിനൊപ്പം പ്രാധാന്യമുള്ള കടലിക്കുന്ന്, കുളനട, മെഴുവേലി ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന മലയാണിത്. കുളനട പഞ്ചായത്തിലെ പൈവഴി, ഉള്ളന്നൂർ, തിരുവമ്പാടി, വട്ടയം, കുഴിപ്പാറ, വാട്ടർ ടാങ്ക്, മുകളിശ്ശേരി, ചുവട്ടാന, കടലിക്കുന്ന്, മലഞ്ചെരുവിൽ, ഗിരിദീപം സ്കൂൾ, കൈതക്കാട്, നാരകത്ത് മണ്ണിൽ, മംഗലത്തിൽ, പുതുവാക്കൽ, ഉള്ളന്നൂർ, കൈപ്പുഴ, പാണിൽ, പനങ്ങാട് എന്നീ പ്രദേശങ്ങളെയാകെ പാരിസ്ഥിതികമായ സന്തുലനത്തിൽ നിലനിർത്തുന്നതും ഭൂമിക്ക് ഭൂഗർഭജലത്തിനും കുടിവെള്ളത്തിനും കൃഷിക്കും ആവശ്യമായ അടിസ്ഥാന ജലസ്രോതസ്സുമാണ് കടലിക്കുന്ന് മല. മലയുടെ എല്ലാ ഭാഗത്തു നിന്നും ചെറുതും വലുതുമായ നീരൊഴുക്കും തോടുകളും ജലസമൃദ്ധമായി എപ്പോഴുമുള്ളത് ഇവിടുത്തെ പാടങ്ങളിലെ കർഷകർക്ക് സഹായകരമാണ്. ഈ മലയിലും മലയുടെ ചുറ്റുമുള്ള ചരിവിലും താഴ്വരയിലും ആയിരത്തിലധികം വീടുകൾ സ്ഥിതി ചെയ്യുന്ന കാർഷിക മേഖലയാണ്. ഈ പ്രദേശം നൂറിലധികം പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന കടലിക്കുന്ന് പട്ടികജാതി സെറ്റിൽമെന്റ് കോളനി ഈ മലയുടെ ചരിവുകളിലുമാണ്. വേനൽക്കാലത്ത് മാത്രമല്ല ഏത് സമയത്തും കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശമാണത്. പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്ന കടലിക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിയും ഈ മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലയുടെ മുകളിൽ ഭൂരിഭാഗവും ഇരട്ടക്കുളങ്ങര രാജവില്ലയിൽ ശൈല വർഗീസിന്റെ കൈവശമാണ്. മലയുടെ മുകൾ ഭാഗം ഇവരുടെ അതിര് കഴിഞ്ഞാൽ അതിന് മുകളിലോട്ട് മറ്റുള്ള മൂന്ന് വ്യക്തികളുടേതാണ്. അവരുടെ സമ്മതമില്ലാതെയാണ് ഇപ്പോൾ മണ്ണെടുപ്പ് നടക്കുന്നത്. മാർച്ച് മുതൽ ഒരു വർഷക്കാലത്തേക്ക് ഒന്നേ പോയിന്റ് ആറ് ഏഴ് ഏക്കറിൽ നിന്നായി എൺപത്തി ഓരായിരം മെട്രിക് ടൺ മണ്ണെടുക്കാനുള്ള അനുവാദമാണ് ജിയോളജി വകുപ്പിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്. വലിയ ടോറസിൽ ഏകദേശം ഇരുന്നൂറ് ലോഡെങ്കിലും ഇതുവരെ പോയിട്ടുണ്ട്. ഏകദേശം മൂവായിരം ലോഡ് മണ്ണെങ്കിലും അവർ കടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മണ്ണെടുപ്പ് തുടർന്നാൽ മഴക്കാലത്ത് വൻ മണ്ണിടിച്ചിലിന് കാരണമാവുകയും താഴെയുള്ള പട്ടികജാതി കോളനി സഹിതം ധാരാളം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണിത്.
മലയുടെ മുകൾ ഭാഗം ഒന്നര ഏക്കറിലധികം ഇല്ലാതാകുമെന്നും മണ്ണെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്താൽ അത് നിർത്തുന്നില്ല എന്നും ആക്ഷേപം വലിയ രീതിയിലുണ്ട്. മുമ്പ് ജനങ്ങൾ ഈ മണ്ണെടുപ്പിനെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തപ്പോൾ നിർത്തിവെച്ചെങ്കിലും വീണ്ടും അനുമതി ലഭിച്ചതോടെ ആരംഭിക്കുകയായിരുന്നു. ഇതിനെതിരെ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, മലയുടെ പരിസരവാസികൾ എന്നിവർ ഒന്നിച്ചു കൂടുകയും kalladikunnu മലയിലെ മണ്ണെടുപ്പിനെതിരെ പ്രതിഷേധിക്കാനും kalladikunnu സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ അടക്കമുള്ള അധികാരികൾക്കും ജിയോളജി റവന്യൂ വകുപ്പുകൾക്കും പരാതി കൊടുത്തെങ്കിലും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് സമരസമിതി പറയുന്നത്.